ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളുടെ നിക്കാഹ് ആനിവേഴ്സറി ആണെന്നുള്ളത്. അപ്പോൾ ഇത് ഇത് സെറ്റാക്കിയിട്ട് ആളെ ഒന്ന് സർപ്രൈസ് ചെയ്യാൻ പോകണം. ഇതും കേക്കുമാണ്. അപ്പോൾ ഇവിടെ കേക്കും അതുപോലെ തന്നെ ഹാമ്പറും സെറ്റാണ്. അപ്പം ആർക്കാന്നുള്ളത് പറയാം.
പോവാ. ഓക്കെ ഓക്കെ പറ, ഓക്കെ പറയ് ഐസ, ഓക്കെ പറ.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഞ്ചാൾക്കാരാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തിനാ പോകുന്നതെന്നുള്ളത് പറയണ്ടേ. അപ്പോൾ ഇന്ന് ജുബിൻ്റെ നിക്കാഹ് ആനിവേഴ്സറിയാണ്. ആളുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പം ആളെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കണം, ഒരു കേക്കും ഹാമ്പറൊക്കെ സെറ്റാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പം അങ്ങനെ നമ്മൾ വന്നതാണ്. അപ്പോൾ ഓള് വന്നേമ്പാട് ഓൾ ഹോർലിക്സൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വരുന്നത് ഓൾ അറിയണം, പക്ഷേ ഇങ്ങനെ സർപ്രൈസ് കൊടുക്കാനൊന്നും ആൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ സെയിമ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ നമ്മൾ പോയ സമയത്ത്. പിന്നെ ഐസക്ക് ഈ എവിടെയെങ്കിലും പോവാന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കമൊന്നും ഉണ്ടാവില്ല. ആൾ പിന്നെ ഫുൾ ഓൺ ബാറ്ററി ഫുൾ ചാർജിലായിരിക്കും. പിന്നെ നമ്മളവിടെ എത്തിയ സമയത്ത് സെയിം നല്ല ഉറക്കമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആളിങ്ങനെ ഉണർന്നിരിക്കുന്നേ ഉള്ളൂ. ബട്ട് ഫുൾ ഓൺ കൺഫ്യൂഷനിലാണ്. കാരണം ഇവരെല്ലാവരും എന്താ ഇവിടെ അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷനിലാണ് ആളിരിക്കുന്നത്. കാരണം ആൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളാരും അവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനിലാണ് ആളിപ്പോഴും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ നമ്മളൊന്നും ഫുഡൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞ് അപ്പം ഹോർലിക്സും കുടിച്ച് കേക്ക് കട്ട് ചെയ്യാന്നുള്ള പരിപാടിയിലാണ്. മെയിനായിട്ട് കേക്ക് കട്ട് ചെയ്യുക, ഓക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കുക, റിട്ടേൺ വേഗം പോകാന്നുള്ള മൈൻഡിലാണ് വന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴാണ് വേറൊരു കാര്യം അറിയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ പെങ്ങളുണ്ടല്ലോ, ഇവരെ ഇവിടെ നാത്തൂന്, ജുബിൻ്റെ നാത്തൂൻ്റെ ബർത്ത്ഡേ അന്നായിരുന്നു എന്നുള്ളത് നമ്മളറിയില്ലായിരുന്നു. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതറിയാത്തതുകൊണ്ട് തന്നെ നമുക്ക് കേക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല. നമ്മൾ ഇവക്കുള്ള നിക്കാഹ് ആനിവേഴ്സറിൻ്റെ കേക്കുമായിട്ടായിരുന്നു വന്നത്. പിന്നെ നമ്മളവിടെ കയറിയിട്ട് വേഗം ഇറങ്ങാന്നുള്ളൊരു മൈൻഡ് സെറ്റാക്കിയിട്ടാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഫുള്ള് എന്താണ് മൊത്തത്തിൽ മാറിയിട്ട്. കാരണം മക്കളെ കളിയും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. പിന്നെ കുറേ നേരം ഓരോ അമ്മനായിട്ടൊക്കെ സംസാരിച്ചിരുന്നപ്പം അങ്ങനെ ടൈം പോയത് അറിഞ്ഞില്ല. പിന്നെ നമ്മൾ വേഗം കേക്ക് കട്ട് ചെയ്യാന്നുള്ള ഒരു പരിപാടിയിലേക്ക് നിന്ന്. അപ്പം നാത്തൂനെ പിടിച്ചടിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. കാരണം അവൾ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കില്ല എന്ന് പറഞ്ഞു. കാരണം നിക്കാഹ് ആനിവേഴ്സറിൻ്റെ കേക്ക് അല്ലേ എന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര കുറവ്. നമ്മൾ പിടിച്ചടിച്ച് ആളെ കൊണ്ട് നിർബന്ധിച്ച് കേക്ക് കട്ട് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കേക്കൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഇവർക്കൊരു ഹാമ്പർ കൊടുക്കാനുണ്ടല്ലോ നമ്മൾ സെറ്റാക്കി വെച്ചത്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. കാരണം അവൾ ഒക്കെ എന്തായാലും കണ്ടാൽ മനസ്സിലാവും. അപ്പം അവൾ കാണാണ്ട് സുഹൈൽ എന്താക്കി, എൻ്റെ ബ്രദറാണ്, ആൾ പോയിട്ട് പിന്നെ കാറിലായിരുന്നു ഹാമ്പറുള്ളത്. അപ്പോൾ അതെടുത്ത് കൊണ്ടുവന്നു. പിന്നെ അവൾ കിച്ചണിലേക്ക് പോയ സമയത്ത് അവൻ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നതാണ്. അപ്പോൾ നമ്മൾ പോവാന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പം ആൾ പിന്നെ കിച്ചണിൽ നിന്ന് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആൾ വരുന്ന സമയത്ത് നമുക്ക് കേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാത്രം എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ ഇട്ട് വന്നപ്പോൾ ഞാൻ ഈ ഹാമ്പർ കൊടുത്ത സമയത്ത് ആൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാരണം ആളിത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. നമ്മൾ കേക്കായിട്ട് വരുന്ന തന്നെ ആൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതും കൂടെ കിട്ടിയപ്പോൾ ആൾ ഫുൾ ഓൺ ഹാപ്പിയായി. അപ്പം കുറച്ച് നേരം നോക്കി, അതിൽ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഫുൾ ഓൺ ഹാപ്പി. പിന്നെ ഈ കേക്കിൻ്റെ അടുത്തൊന്നും ഈ ഉറുമ്പ് വരുമല്ലോ കേക്ക് വെച്ചാൽ, അതേപോലെയായിരുന്നു സെയ്മിൻ്റെ കഥ. കാരണം കേക്കിൻ്റെ അടുത്തൊന്നും മാറുന്നില്ല, ആളിങ്ങനെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ഖദീജക്ക് അവളെ അവളും ഐഷും കൂടെ ഒരു ഹാമ്പർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും അതൊരു ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അവൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്നുള്ളത്. പിന്നെ അവൾ വീഡിയോ എടുക്കുന്നത് കണ്ടതുകൊണ്ട് ഭയങ്കര കുറവായിട്ട് ഇത് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ ആളാ ചമ്മൽ, കാരണം മാറ്റിയിട്ടൊന്നുമില്ലല്ലോ, നോർമൽ ഡ്രസ്സിലല്ലേ. അപ്പം ആ ഒരു ചമ്മലിൽ ആൾ ഭയങ്കരമായിട്ട് കർട്ടൻ്റെ മറവിലൊക്കെ ഒളിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഈ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി. പിന്നെ അവർ ഹാപ്പി ആയതുകൊണ്ട് ഞാനും ഒരുപാട് ഹാപ്പിയായി. കാരണം അവർക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കാരണം ജുബി അത് പൊക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ പ്ലാൻ ചെയ്ത പോലെ നല്ല റാഹത്തായിട്ട് നടന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.